നമ്മളെവിടെ പോവാ?
ഞങ്ങള് ഇന്ന് ഒരു സാധനം വാങ്ങിക്കാൻ പോന്നു. എന്തോ വാങ്ങിക്കാനാ കാവ്യേ?
പഴം മേടിക്കാൻ.
പഴം വെച്ച് നമ്മൾ എന്തോ ഉണ്ടാക്കുന്നേ?
നമ്മളിന്ന് പഴം വെച്ച് കിലാഞ്ചിയാണ് ഉണ്ടാക്കുന്നത്.
ആ റോഡിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
നടന്നുകൊണ്ടിരിക്കുക. ഞങ്ങളുടെ പനയന്നാറയിലോട്ട് പോകുന്ന വഴിയാണിത്.
നമ്മൾ പഴം വാങ്ങിച്ച്
ഞങ്ങൾ അവിടെ നിന്നാണ് സാധനമൊക്കെ മേടിക്കുന്നത്. ഇപ്പോൾ ഏകദേശം ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
നമ്മൾ പഴം ഉം, ആറ് മണി കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് കാവ്യക്ക് ബുക്കൊക്കെ വാങ്ങിക്കണം.
സ്കൂൾ തുറക്കുമല്ലേ, അന്നേരം ബുക്കും ഒക്കെ മേടിക്കാനുണ്ട്. അതും കൂടി മേടിച്ചിട്ട് നമുക്ക് വരണം. അതാണ് ഇന്നത്തെ വീഡിയോ.
നമുക്ക് അങ്ങോട്ട് പോകാം.
ഇതാണ് ഞങ്ങളുടെ വഴി, റോഡ്. ഇവിടെയൊക്കെ നല്ല ഒത്തിരി വസ്തുവൊക്കെ ഉണ്ട്.
നമ്മൾ അമ്പലത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇവിടെയൊക്കെ നല്ല വഴിയുണ്ട്. നമ്മൾ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണിത്. പനയന്നാർ അമ്പലത്തിലോട്ട് പോകുന്ന വഴിയാണ്. അമ്പലത്തിൻ്റെ കിഴക്ക് വശമാണ് ഇല്ലേ? ഇത് കിഴക്ക് വശമല്ലേ അമ്പലത്തിൻ്റെ കിഴക്ക്?
ഉം.
നമ്മൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അമ്പലത്തിൻ്റെ ബാ
വേറൊരു വഴി, ഇത് കിഴക്കേപ്പുറത്തുള്ളൊരു വഴിയാണ്.
ആ പറ, നമ്മുടെ കിഴക്ക്
ആ, നമ്മുടെ അമ്പലത്തിന്റെ കിഴക്കേപ്പുറത്തുള്ള ഒരു വഴിയാണിത്.
നമ്മളങ്ങനെ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. നമ്മൾ അമ്പലത്തിനകത്ത് കയറുന്നില്ല. നമ്മളിപ്പോൾ പുറത്ത് നിന്ന് തൊഴുതിട്ട് നമ്മൾ പോവുകയാണ്. അന്ന് അമ്പലത്തിൽ ഇന്ന് വേറൊരു അമ്പലത്തിൽ താലപ്പൊലിയൊക്കെ ഉണ്ട്. അതുമല്ല നമുക്കിപ്പം രാത്രി ആയതുകൊണ്ട് ബുക്കൊക്കെ വാങ്ങിച്ചിട്ട് വേണം ഇനി വീട്ടിലേക്ക് പോവാൻ. നമ്മൾ അമ്പലത്തിൻ്റെ പകുതി ഭാഗങ്ങളിൽ പുറകുവശം മാത്രമേ നമ്മൾ ഇതിനകത്ത് കാണിച്ചിട്ടുള്ളൂ. ഇനി വേറൊരു വീഡിയോ ആയി വരുമ്പം നമുക്ക് അമ്പലമൊക്കെ നല്ലോണമൊക്കെ പരിചയപ്പെടും. ഇനിയിപ്പം നമ്മൾ വന്ന വഴിയിലൂടെ തന്നെ നമ്മൾ റോഡിലിറങ്ങി നമ്മുടെ പനയന്നാർകാവ് ജംഗ്ഷനെത്തിയിട്ടുണ്ട്. അതാണ് അവിടെ ആ കാണുന്ന കടയിലാണ് നമ്മൾ സാധനം വാങ്ങിക്കാൻ വേണ്ടി പോണത്, ബുക്കൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോകുന്നത്. ഇപ്പം നമ്മൾ റോഡൊക്കെ ക്രോസ് ചെയ്ത് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി കാമോള് ബുക്കും പേനയൊക്കെ എടുക്കുന്നുണ്ട്. അവൾക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഇവിടെ നിന്നാണ് നമ്മൾ വാങ്ങിക്കുന്നത്. ഇത് എല്ലാ ഐറ്റംസും വാങ്ങിച്ച് വാങ്ങിച്ചിട്ട് നമ്മൾ അവരുടെ പപ്പായുടെ കയ്യിൽ തന്നെ കൊടുത്തു വിടുന്നുണ്ട്. അപ്പോഴേക്കും അവരുടെ അമ്മ വന്നിട്ടുണ്ട്.
കടയിലെത്തി. നല്ല ഗിരിയുണ്ട്, അമ്മയുണ്ട്, അമ്മ വന്നിട്ടുണ്ട്. അന്നേരം ഞങ്ങൾ സാധനങ്ങളെല്ലാം മേടിച്ച് ഇനി ഞങ്ങൾക്ക് പഴം മേടിക്കാനാണ് പോണത്. നമുക്ക് പഴം മേടിക്കാം.
ഇനി നമുക്ക് അവിടെ നിന്ന് ഇറങ്ങി പഴക്കടയിൽ പോയി നമുക്ക് പഴം എടുക്കാം. നമ്മൾ കുഞ്ഞുനാൾ മുതൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കുന്ന കടയാണിത്. നമ്മൾ കുഞ്ഞുനാൾ മുതൽ ഇവിടുത്തെ വാപ്പയ്ക്കൊക്കെ അറിയാവുന്നതാണ്. ഇവിടെ നമ്മൾ ഞാലിപ്പൂവൻ പഴമാണ് എടുക്കുന്നത്. വാപ്പ പഴമൊക്കെ ഞാലിപ്പൂവൻ പഴം നമുക്ക് എൻ്റെ കയ്യിലോട്ട് തരുന്നുണ്ട്.
നമ്മൾ പഴം മേടിച്ചിട്ടുണ്ട്. നമ്മളിനി പോയി കിലാഞ്ചി ഉണ്ടാക്കണം.
നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം വെള്ളത്തിലിട്ട് വെച്ചിരുന്ന എന്തോ നമ്മുടെ അരി നമുക്കൊന്ന് അരച്ചെടുക്കാം. അരക്കപ്പരിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നല്ലതുപോലെ അരഞ്ഞതിന് ശേഷം നമ്മൾ മൂന്ന് മുട്ടയും കൂടെ അതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. മൂന്ന് മുട്ടയും കൂടെ പൊട്ടിച്ചതിന് ശേഷം അതും കൂടെ നമ്മൾ നല്ലതുപോണക്കൊന്ന് അരച്ച് നല്ല ഇതായിട്ടെടുക്കുന്നുണ്ട്. തരിയൊന്നും ഉണ്ടാവരുത്. അത് ആ രീതി വേണം നമുക്കിത് അരച്ചെടുക്കാൻ. അപ്പോൾ ഇതേ പോണൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഇനി കുറച്ച് വെള്ളവും കൂടെ അതിനകത്ത് ഒഴിക്കുന്നുണ്ട്. ഇനി വെള്ളവും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് വേണ്ട ഇതേ രീതിയിൽ നമുക്ക് കിട്ടണം. നല്ല ലൂസായിട്ട് വേണം നമുക്കിത് കിട്ടാൻ. ഇനി നമുക്ക് കിളാഞ്ചികൾ ഓരോന്നോരോന്നായിട്ട് ചുട്ടെടുക്കാൻ വേണ്ടുന്ന ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ തന്നെയാണ് നല്ല എളുപ്പം നമുക്കിതിനകത്ത് ഇതുണ്ടാക്കാൻ വേണ്ടി. ഇനി നമ്മളത് ഒഴിച്ചതിന് ശേഷം ഒന്ന് ചുറ്റിച്ചെടുക്കാം. ചുറ്റിച്ചെടുത്തിട്ട് അടച്ചൊന്നും വെക്കണ്ട, അല്ലാതെ തന്നെ നമുക്കത് വെന്ത് കിട്ടും. തിരിച്ചിടുകയും വേണ്ട. നല്ലോണക്ക് മൊരിഞ്ഞ് വരുന്നുണ്ട്. ഇതേ പോണക്ക് ഇങ്ങനെ ഇരിക്കും. നമ്മളത് തിരിച്ചിട്ടിട്ട് ഒന്ന് മടക്കിയെടുക്കണം. കൈ പൊള്ളാതെ വേണം ഇത് നല്ലതോണക്ക് മടക്കിയെടുക്കാൻ. ഇതേ പോണക്ക് നമ്മൾ ഓരോന്നും നമുക്കിങ്ങനെ ചുട്ട് ചുട്ടെടുക്കാം. ഇത് കണക്ക് അരക്കപ്പ് അരിക്കകത്ത് നമുക്കിപ്പോൾ ഒരു പതിനഞ്ച് ഇതോടെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിൻ്റെ കൂടെ വേറെ കറിയൊന്നുമല്ല ഉപയോഗിക്കുന്നത്. നമ്മളിതിൻ്റെ കൂടെ തേങ്ങാപ്പാലും നമ്മൾ നേരത്തെ വാങ്ങിച്ച ആ പഴവുമാണ് ഇതിനകത്ത് ഇത് കഴിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നത്. ഇത് കണക്ക് തന്നെ നമ്മളൊരു തേങ്ങ തിരുമ്മി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് മിക്സിയിലിട്ടൊന്ന് ഇച്ചിരി വെള്ളം ഒഴിച്ച് ചെറുതായിട്ടൊന്ന് അരച്ചെടുക്കാം. അരിച്ച് അരച്ചെടുത്തതിന് ശേഷം നമുക്കത് നമ്മുടെ അരിപ്പ വെച്ച് നല്ലോണക്ക് അരിച്ചെടുക്കാം. തേങ്ങാപ്പാൽ അരിച്ചെടുക്കണം. അതുകൊണ്ട് നമുക്ക് ഒരു തേങ്ങയിൽ നിന്ന് നമുക്ക് കുറച്ച് കുറച്ചോളം കിട്ടിയിട്ടുണ്ട്. ഇത്രത്തോളം നമുക്കതിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നാല് പഴവും കൂടി ഇതിന് വേണ്ടി എടുക്കുന്നുണ്ട്. പഴം ഞാൻ ആ പാൽ തേങ്ങാപ്പാലിലോട്ട് തന്നെ അരിഞ്ഞിട്ടായിരുന്നു. അരിഞ്ഞിട്ടപ്പോൾ ആ പാലെല്ലാം നല്ലോണക്ക് ഇങ്ങനെ തെറിക്കുന്നുണ്ട്. പിന്നെ ഞാൻ വേറൊരു പാത്രത്തിലോട്ട് പിന്നെ വേറൊരു പാത്രവും കൂടെ എടുത്ത് അതിനകത്തോട്ട് അരിഞ്ഞിട്ടത്. ഈ പാലെല്ലാം തെറിച്ച് തെറിച്ച് പോകുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് അതിനകത്തുനിന്ന് മാറ്റിയിട്ട് നമ്മൾ വേറൊരു പാത്രം എടുത്ത് അതിലേക്ക് അരിഞ്ഞിട്ട് നമ്മുടെ ഇതിനകത്തോട്ട് തന്നെ നമുക്ക് ഇട്ട് കൊടുത്താൽ മതി. നിങ്ങൾക്ക് വേണമെങ്കിൽ റോബസ്റ്റ പഴം വേണമെങ്കിൽ ഇതിനെടുക്കാം. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു വിഭവമാണ്. ഇതെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇത് ലക്ഷദ്വീപുകാരുടെ ഇഷ്ടപ്പെട്ട ഒരാഹാരമാണ്. നല്ല സ്വീറ്റായിട്ടുള്ളൊരാഹാരമാണ്. ഇത് അവരെ സൽക്കാരങ്ങളിലും വിശേഷ ദിവസങ്ങളിലുമൊക്കെ ഇത് ഉപയോഗിക്കുന്നുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ഇനി നമുക്കതിലാവശ്യത്തിന് പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. പഞ്ചസാരയും കൂടി ഇട്ടതിന് ശേഷം നമുക്കത് നല്ലത് കണക്കൊന്ന് ഇളക്കിയെടുക്കാം.
നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി നമുക്കിപ്പോൾ ഇത്രത്തോളം നമുക്ക് കിട്ടിയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ളതാണ്. നമ്മളിത് ഉണ്ടാക്കി വരുമ്പം തന്നെ നമുക്കത് മനസ്സിലാവും. വെറും നല്ല നൈസായിട്ടിരിക്കുന്ന നല്ല സോഫ്റ്റ് സാധനമാണ്. എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. നമുക്കിതൊന്ന് ഒരു സെർവിങ് പാത്രത്തിലോട്ട് ഒരെണ്ണം ഇട്ടതിന് ശേഷം ഇതെങ്ങനെയാണ് സെർവ് ചെയ്യുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് കണക്ക് നമ്മൾ ആ തേങ്ങാപ്പാലും പഴവും കൂടെ അരിഞ്ഞ് വെച്ചിരിക്കുന്ന നമുക്ക് ആ ഇതിൻ്റെ പുറത്തോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇത് നല്ലോണം ഞെവിടി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
രണ്ടുപേരും.
നല്ല രുചിയുണ്ട്. എല്ലാവരും ഒന്ന് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.